ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, മലയാള സിനിമയിലെ തന്നെ യുവ നടനായ നിവിൻ പോളിക്കെതിരെ ഇപ്പോൾ ഒരു പീഡന പരാതി വന്നിട്ടുണ്ട് കേട്ടോ. അതും സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. കേസിലെ ആറാം പ്രതിയാണ് നിവിൻ പോളി. നിവിനെതിരെ ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പീഡന പരാതിയുടെ പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ ഒരു സംഘം അന്വേഷിക്കുന്നത്, ഈ ഒരു കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ നവംബറിലാണ് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതി പറയുന്നത്. അതും നിർമ്മാതാവ് AK Sunil ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ദുബായിലെ ഹോട്ടലിൽ മുറിയിൽ വെച്ചായിരുന്നു പീഡനം നടന്നത്. മറ്റൊരു സ്ത്രീയടക്കം ഈ കേസിലെ പ്രതികളാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതുപോലെ ശ്രേയ എന്ന പേരുള്ള ഒരു യുവതിയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. ബഷീർ, കുട്ടൻ എന്നീ രണ്ട് പേരുകളും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് നിരവധി വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതെല്ലാം വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങളാണ്. എന്നാൽ നിവിൻ പോളി ഉൾപ്പെടുന്ന കേസിലെ സംഭവം നടന്നതോ അത് 2023 നവംബറിലാണ്. നടനെതിരെ 376-ാം വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഈ കേസിൽ ഇനി പ്രത്യേക അന്വേഷണ സംഘം വിശദമായ മൊഴി യുവതിയിൽ നിന്ന് രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്രേയ എന്ന ഈ യുവതിക്കാണ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഇരയായ യുവതിയെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് കൊണ്ടുപോയത്. ദുബായിൽ എത്തിച്ച ശേഷം മറ്റുള്ളവർ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ശ്രേയ, AK Sunil, Binu, Basheer, Kuttan, Nivin Pauly എന്നിവരാണ് കേസിലെ പ്രതി.